ഞാൻ ഇന്നൊരു യാത്രയിലാണ്. കണ്ണുകൾക്കും ഒപ്പം മനസ്സിനും ആശ്വാസവും ആനന്ദവും കിട്ടുന്ന ഒരു കൊച്ചു യാത്ര. ഈ കാഴ്ചകൾ കണ്ടുള്ള മനോഹരമായ ഈ യാത്രകൾ ജീവിതത്തിൽ തീരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എൻ്റെ ഈ സന്തോഷങ്ങളിലേക്ക് നിങ്ങളെയും ഞാൻ കൂട്ടിക്കൊണ്ടുവരികയാണ്. പ്രവാസികളായ പലർക്കും ഇത്തരം കാഴ്ചകൾ നഷ്ടപ്പെടുന്നു എന്നതാണ് സത്യം. യാത്രകൾ അവസാനിക്കുമ്പോൾ ബാക്കിയാകുന്നത് കുറേ ഓർമ്മകളും കുറേ ചിത്രങ്ങളും എന്നാണല്ലോ. ഈ കാഴ്ചകൾ കണ്ണിനെ എന്ന പോലെ മനസ്സിനെയും കുളിർപ്പിക്കും. വശ്യസുന്ദരമായ പ്രകൃതിയോട് പ്രണയം തോന്നാത്ത ആരുമുണ്ടാവില്ല. ഈ തണുത്ത കാറ്റും ചെറുകിളികളുടെ പാട്ടും ഹൃദയത്തുടിപ്പ് പോലെയുള്ള മന്ദമാരുതൻ്റെ ഇടവിട്ടുള്ള നിശ്വാസവും അനുഭവിക്കാനും വേണം വിധി. യാത്ര ചെയ്യുന്നവരുടെ മനസ്സ് ഒഴുകുന്ന വെള്ളം പോലെയാണെന്നാണ് കേട്ടിട്ടുള്ളത്. ഒരുപക്ഷെ ശരിയായിരിക്കും. ഒരുപാട് സഞ്ചരിക്കാൻ തിടുക്കം കൂട്ടുന്ന ഒഴുകുന്ന പുഴ പോലെ. യാത്രകൾ നിങ്ങൾക്കും ഇഷ്ടമല്ലേ? കാണാൻ ഒരുപാട് കൊതിയുള്ള സ്ഥലങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയണേ. ഒപ്പം സബ്സ്ക്രൈബും ലൈക്കും. ചിലർക്ക് യാത്രകൾ സന്തോഷത്തെക്കാൾ ദുഃഖങ്ങൾ സമ്മാനിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഓരോ യാത്രകളും ഓരോരോ അനുഭവങ്ങൾ എന്നാണല്ലോ, ജീവിതാനുഭവങ്ങൾ.